എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. 101 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖത്തെ തുടർന്ന് 20 ദിവസത്തിലേറെയായി SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് വൈകുന്നേരം 3:20-നാണ് അന്ത്യം സംഭവിച്ചത്. പ്രധാനമന്ത്രി Narendramodi മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ അനുസ്മരിച്ചു. ജീവിതത്തിൽ ഉടനീളം പൊതുസേവനത്തിനും കേരളത്തിന്റെ പുരോഗതിക്കുമായി പ്രവർത്തിച്ച വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ എന്റെ ചിന്തകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അനുയായികൾക്കും ഒപ്പമാണ് എന്ന് Narendramodi എക്സിൽ കുറിച്ചു. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻജിയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. ജീവിതത്തിൽ നിരവധി വർഷങ്ങൾ പൊതുസേവനത്തിനും കേരളത്തിന്റെ പുരോഗതിക്കും അദ്ദേഹം സമർപ്പിച്ചു എന്നും ഞങ്ങൾ രണ്ടുപേരും അതത് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴുള്ള ഞങ്ങളുടെ ഇടപെടലുകൾ ഞാൻ ഓർക്കുകയാണ് എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. സംസ്ഥാനത്തെ ബാങ്കുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സംസ്ഥാനത്തെ എല്ലാ പൊതുമേഖലാ സഹകരണ ബാങ്കുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേഷൻ കടകൾ നാളെ തുറന്ന് പ്രവർത്തിക്കുകയില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് നാളെ സംസ്ഥാനത്ത് സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ആദരക സൂചകമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും പ്രൊഫഷണൽ കോളേജുകളിലും അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച അവധിയായിരിക്കുമെന്ന് സർക്കാർ അറിയിപ്പിൽ വ്യക്തമാക്കി. നാളെ മുതൽ സംസ്ഥാനൊട്ടാകെ 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം നടത്തും. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്തൊട്ടാകെ ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്ന് വൈകുന്നേരം 3:20-ഓടെയാണ് വി.എസ്. അച്യുതാനന്ദൻ മരണപ്പെട്ടത്. 101 വയസ്സും 9 മാസവുമാണ് പ്രായം. മൃതദേഹം AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം രാത്രിയോടെ തിരുവനന്തപുരത്തെ മകന്റെ വസതിയിലേക്ക് കൊണ്ടുപോകും. ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്നും ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. എല്ലാവർക്കും പൊതുദർശനത്തിന് അവസരം ഒരുക്കും. ഉച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. രാത്രി ആലപ്പുഴയിലെ വീട്ടിൽ എത്തിക്കും. ബുധനാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ച് പൊതുദർശനം നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചു.
മുൻ മുഖ്യമന്ത്രിയുടെ മരണത്തെ തുടർന്ന് 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം താമസിക്കാനാണ് സാധ്യത. നാളെയാണ് സംസ്ഥാനം പെൻഷൻ വിതരണം അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി 1000 കോടി രൂപ കടമെടുക്കുന്നത്. ഇതിനുവേണ്ടി കടപ്പത്രം പുറപ്പെടുവിച്ചിരുന്നു. കടപ്പത്ര ലേലം മുംബൈയിലെ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെയാണ് നടക്കുന്നത്. ആ ഒരു തുക കിട്ടിയാൽ മറ്റന്നാളെങ്കിലും പെൻഷൻ വിതരണം തുടങ്ങേണ്ടതായിരുന്നു. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഇനി കാത്തിരുന്നാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മുൻ മുഖ്യമന്ത്രിയുടെ മരണാനന്തര ചടങ്ങുകളും അതുപോലെ തന്നെ ദുഃഖാചരണവും അവസാനിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള സർക്കാർ നടപടികളൊക്കെ ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം 3 ദിവസമെങ്കിലും താമസിക്കും എന്നുള്ളതാണ് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നാളെ സംസ്ഥാനത്ത് പൊതു അവധിയാണ് എന്നുള്ളതാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല അവധി. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ശമ്പളത്തോട് കൂടിയിട്ടുള്ള അവധി നൽകേണ്ടി വരും എന്നുള്ളതാണ് സർക്കാർ ഈ ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ ഓഫീസുകൾക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ മാത്രമല്ല, നാളെ വിലാപയാത്ര കടന്നു പോകുന്ന ഭാഗങ്ങളിലെല്ലാം സംസ്ഥാനത്തൊരു ഹർത്താൽ പ്രതീതിയായിരിക്കും എന്നുള്ളതാണ് വിവരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴുള്ള അതേ അവസ്ഥ തന്നെയായിരിക്കും നാളെയും ഉണ്ടാവുക. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ ചൊവ്വാഴ്ച മുതൽ പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്ക് മാറ്റിവെച്ചു. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി നടത്തിയിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പണിമുടക്ക് മാറ്റിവെച്ചത്. ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ നിന്നും 4.5 വർഷത്തിനിടെ 9.78 ലക്ഷം പേർ അപ്രത്യക്ഷരായി. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ 2,76,56,579 വോട്ടർമാർ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കൊല്ലം വാർഡ് വിഭജനത്തിന് പിന്നാലെ പുതിയ പോളിംഗ് സ്റ്റേഷനുകളെ അടിസ്ഥാനമാക്കി ജൂൺ 30-ന് തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ 2,66,78,256 പേരാണുള്ളത്. ഏകദേശം 9 ലക്ഷത്തിലധികം ആളുകളാണ് അപ്രത്യക്ഷരായിരിക്കുന്നത്. പരേതരെയും കേരളത്തിൽ നിന്നും മാറി താമസിക്കുന്നവരെയും പട്ടികയിൽ നിന്നും നീക്കുന്നത് സ്വാഭാവിക നടപടിയാണ് എങ്കിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനുവരി ആദ്യം തയ്യാറാക്കിയ കേരളത്തിലെ വോട്ടർ പട്ടിക 2.77 കോടി പേരുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടികയിൽ നിന്നും ഒരാളെ നീക്കം ചെയ്യുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾക്കോ പൊതുജനങ്ങൾക്കോ ഫോം 5-ൽ ഒരു പരാതി നൽകിയാൽ മതി. പരാതിക്കാരനെ ആ വാർഡിലെ ഒരു വോട്ടർ പിന്തുണയ്ക്കണം. പേര് നീക്കുന്ന ആളെ നോട്ടീസ് നൽകി ഹിയറിംഗിന് വിളിപ്പിച്ച് ഭാഗം കേൾക്കണം എന്ന് ചട്ടം എങ്കിലും ഇത് നടപ്പിലാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അപ്പോൾ പല ആളുകളും ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊന്നും വോട്ടുണ്ടാവാൻ സാധ്യതയില്ല. പഞ്ചായത്ത് ഇലക്ഷന് പല ആളുകളെയും വോട്ട് എതിർ കക്ഷിക്കാർ തള്ളിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. മറ്റൊരു അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി 10 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്.
ഈ മാസം 21-ാം തീയതി കഴിയുമ്പോഴും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തിയില്ല എന്നുള്ളത് ഗുണഭോക്താക്കൾക്ക് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഗഡുക്കളുടെ മാസമായിട്ടുള്ള മൂന്നാം മാസത്തിലാണ് തുക വിതരണം ചെയ്യാറുള്ളത്. ഈ ഗഡുവിന്റെ, അതായത് 20-ാമത്തെ ഗഡുവിന്റെ ഒന്നാമത്തെ മാസം ഏപ്രിൽ മാസവും രണ്ടാമത്തെ മാസം മെയ് മാസവും മൂന്നാമത്തെ മാസം ജൂൺ മാസവുമാണ്. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതിൽ ഇല്ലാതിരുന്നപ്പോൾ നാലാമത്തെ, അതായത് അവസാനത്തെ മാസമായിട്ടുള്ള ജൂലൈ മാസത്തിലാണ് നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ മാസം അവസാനം 10 ദിവസത്തിൽ ഇനി എന്ന് അത് വിതരണം ചെയ്യും എന്നുള്ള പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസത്തിൽ അവസാന ആഴ്ചയിലാണ് വിതരണം ചെയ്യാറുള്ളത്. ഇനി നാലാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ് എങ്കിൽ നേരത്തെ അത് വിതരണം ചെയ്യാറുമുണ്ട്. അതായത് മാസത്തിന്റെ ആദ്യത്തിൽ വിതരണം ചെയ്യാറുണ്ട്. ഇത് ഇത്രയും വൈകുന്നത് ആദ്യമായിട്ടാണ് എന്നുള്ളതാണ് ഒരു ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത്.
വർഷത്തിൽ 3 ഗഡുക്കളായിട്ടാണ് PM Kisan Samman Nidhi വിതരണം ചെയ്യുന്നത്. എന്തായാലും 20-ാമത്തെ ഗഡുവിൻ്റെ കാത്തിരിപ്പിലാണ് എല്ലാ ആളുകളും. 20-ാമത്തെ ഗഡുവിന് എന്തായാലും താമസിക്കില്ല. 10 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുമ്പ് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. ഇനി പറയുന്ന സാമ്പത്തിക സ്ഥിതിയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യത്തിന് അർഹതയില്ല. എല്ലാ സ്ഥാപന ഭൂ ഉടമകളും പദ്ധതിയിൽ അംഗമാണ് എങ്കിൽ അവർക്ക് അർഹതയില്ല. ഭരണഘടന പദവി നിർവഹിച്ച മുൻകാല നിലവിലെ വ്യക്തികളാണ് എങ്കിലും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. മുൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിമാർ അല്ലെങ്കിൽ സംസ്ഥാന ലോക്സഭാ അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ, നിയമസഭാ മുൻ അംഗങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അംഗങ്ങൾ, ഇപ്പോഴത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ, ജില്ലാ പഞ്ചായത്തിന്റെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ മുൻ ചെയർപേഴ്സൺ, 10,000 രൂപയോ അതിൽ കൂടുതലോ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന ആളുകൾ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, കഴിഞ്ഞ അസസ്മെന്റ് വർഷത്തെ ആദായ നികുതി അടച്ച എല്ലാ വ്യക്തികളും, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ തുടങ്ങിയ പ്രൊഫഷണൽ ജോലിക്കാർ എന്നിവർക്കൊന്നും ഈ പദ്ധതി വഴി തുക വാങ്ങാൻ അർഹതയില്ല. ആധാർ മുഖാന്തരമാണ് തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള 10 ദിവസത്തിനുള്ളിൽ ആ ഒരു തുക എത്തിച്ചേരുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രി സമ്മാൻ നിധി വിതരണം ചെയ്ത് തുടങ്ങിയിട്ട് ഈ 4 വർഷം പറഞ്ഞ സമയത്തിനപ്പുറം അത് വൈകി പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒന്ന്. അതുകൊണ്ട് തന്നെ PM Kisan Samman Nidhi ഇനിയുള്ള 10 ദിവസത്തിനുള്ളിൽ 31-ന് മുമ്പ് എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.